Be strong.
നമസ്കാരം, ഞാൻ ഡോക്ടർ നിഷ സരൻ. Nisha's Education Hub ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകർക്ക് ഹിന്ദി അധ്യാപകരാകാനുള്ള അവസരം പി എസ് സിയിൽ ഒരുങ്ങിയിരിക്കുകയാണ്. പി എസ് സി ഇപ്പോൾ എച്ച് എസ് എ പോസ്റ്റ് ഹിന്ദിക്ക് വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. പലരും നേരത്തെ ഒരു എങ്ങനെ ഹിന്ദി അധ്യാപകരാകാം എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നതിൽ പലരും ഒരുപാട് പേര് സംശയങ്ങൾ ചോദിച്ചിരുന്നു. നമ്മൾ പാസ്സാവുന്ന aacharya, sahithyacharya, praveen ഇങ്ങനെയുള്ള പല ഹിന്ദി പ്രചാരസഭയുടെ കോഴ്സുകൾ പഠിച്ചവർക്ക് എക്സംഷൻ കിട്ടുന്നുണ്ടോ, എങ്ങനെയാണ് അതിന്റെ പോസ്റ്റിംഗ് എന്നതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ വന്നിരുന്നു. പലരും പണ്ട് നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ വളരെ ഒരു ആ ഒരു ഫീൽഡിലേക്ക് എത്തില്ല എന്നാണ് പ്രതീക്ഷിക്കാതെ തന്നെ പലപ്പോഴും പഠിച്ച് മടക്കി വെച്ചേക്കുന്ന പല സർട്ടിഫിക്കറ്റുകളുമാണ് ഈ നേരത്തെ പറഞ്ഞതൊക്കെ. അതൊക്കെ ഒന്ന് പൊടിതട്ടിയെടുത്താൽ ഒരു അധ്യാപകനാകാനുള്ള യോഗ്യത നമുക്കുണ്ടാവുമോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്.
നിലവിലിപ്പോഴുള്ള ഒഴിവുകളാണ് നമ്മൾ ഈ കാണുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ഏഴും, അതുപോലെ കൊല്ലം അഞ്ച്, പത്തനംതിട്ട മൂന്ന്, എറണാകുളം രണ്ട്, പാലക്കാട് ഏഴ്, മലപ്പുറം ആറ്, വയനാട് ഒന്ന്, കണ്ണൂർ അഞ്ച്, കോഴിക്കോട് മൂന്ന്. ഇത്രയുമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ. ഇനി അടുത്ത് വരുന്ന വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളും ഈ റാങ്ക് ലിസ്റ്റ് നിലനിൽക്കുന്ന സമയത്ത് വരുന്ന ഒഴിവുകളുമൊക്കെ ഇതിൽ നിന്നായിരിക്കും ഫില്ല് ചെയ്യുന്നത്. ഒഴിവുകളുടെ എണ്ണം കൂടാൻ തന്നെയാണ് സാധ്യത. അടുത്ത് പ്രായപരിധിയാണ് ഈ പറഞ്ഞേക്കുന്നത്. നമുക്ക് പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക്, ആ ഇയർ കൂടി പറഞ്ഞിട്ടുണ്ട്, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ട് തീയതികൾ ഉൾപ്പെടെ എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ഉയർന്ന പ്രായപരിധിയിൽ അമ്പത് വയസ്സ് വരെ കവിയാതെ വരുന്ന പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കൊക്കെ കിട്ടുന്ന പ്രായപരിധിയിലുള്ള ഇളവുകൾ കിട്ടുന്നതായിരിക്കും. മാക്സിമം പ്രായപരിധി കിട്ടുന്നത് അൻപത് വയസ്സ് വരെ ആയിരിക്കും. അടുത്തതായി അക്കാഡമിക യോഗ്യതകളാണ്. കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള ഹിന്ദി ഭാഷയിലുള്ള ബിരുദമാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ബിരുദത്തിന് ബി എ ഹിന്ദിക്ക് ഇക്വലൻ്റായിട്ട് തരും പഠിക്കുന്ന കോഴ്സുകളും നമുക്ക് ഉപയോഗിക്കാമെന്നാണ് അതിനർത്ഥം. അപ്പോൾ അതിന് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ മതി. പിന്നെ കേരളത്തിലെ സർവകലാശാലകൾ നൽകിയതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ പൗരസ്ത്യ ഭാഷ ഹിന്ദി പഠനത്തിനുള്ള ടൈറ്റിലിൽ പ്രത്യേക പ്രത്യേക പ്രസ്തുത ടൈറ്റിലിൽ ബന്ധപ്പെട്ട വിഷയത്തിലെ ബിരുദത്തിന് പാർട്ട് മൂന്നിന് തുല്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ മദ്രാസിലെ ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭയുടെ praveen പരീക്ഷ, അത് കേരളത്തിലെ പരീക്ഷാ കമ്മീഷണർ നടത്തുന്ന എസ് എസ് എൽ സി പാസ്സായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഹിന്ദി പ്രചാരസഭയുടെ praveen പരീക്ഷ പാസ്സായിരുന്നാലും മതി. അതുപോലെ kerala hindi prachar sabhaയുടെ sahithyacharya പരീക്ഷയും അതുപോലെ എസ് എസ് എൽ സിയും കൂടെ ഉണ്ടെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അതായത് ആ അക്കാഡമിക് ക്വാളിഫിക്കേഷനിലെ ഫസ്റ്റ് ഇതിന് നമുക്ക് ബി എ ഹിന്ദി ഇക്വല ഹിന്ദിക്ക് ഇക്വലൻ്റായിട്ട് നമുക്ക് പ്രവീണും സാഹിത്യാചാര്യയും ഉപയോഗിക്കാവുന്നതാണ്.
അടുത്ത് വരുന്നത് ട്രെയിനിങ് യോഗ്യതയാണ്. അത് കേരളത്തിലെ സർവകലാശാലകൾ നൽകിയിട്ടുള്ളതോ അംഗീകരിച്ചിട്ടുള്ളതോ ആയ B Ed or B T or L T ഈ മൂന്ന് കോഴ്സുകൾ പാസ്സായവർക്ക് ഉപയോ അപേക്ഷിക്കാം. അല്ലെങ്കിൽ കേരളത്തിലെ പരീക്ഷാ കമ്മീഷണർ നൽകിയ ഹിന്ദി ഭാഷയിലെ ഭാഷാ അധ്യാപക പരിശീലന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഡിപ്ലോമയോ ഉണ്ട് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആഗ്രയിലെ kendriya hindi sikshan mandal നടത്തുന്ന ഏതെങ്കിലും ഒരു പരീക്ഷ പാസ്സായിരുന്നാലും മതി. അതെന്ന് പറയുന്ന hindi sikshan praveen അല്ലെങ്കിൽ hindi sikshan parangath അല്ലെങ്കിൽ hindi sikshan nikshnath, ഇത് മൂന്നിലേതെങ്കിലും പാസ്സായിരുന്നാലും മതി. അതുപോലെ തന്നെ ഹിന്ദി പ്രചാരസഭയുടെ aacharya ടൈറ്റിൽ അല്ലെങ്കിൽ ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭയുടെ siksha snathak സമാനമായ പരിശീലന യോഗ്യതയായും കണക്കാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആചാര്യയോ അല്ലെങ്കിൽ ശിക്ഷാ സ്നാതകോ അല്ലെങ്കിൽ ഈ മേൽപ്പറഞ്ഞ മൂന്ന്, അത് ആഗ്രയിലെ കേന്ദ്രീയ ഹിന്ദി ശിക്ഷൺ നടത്തുന്ന ഏതെങ്കിലും പരീക്ഷയായാലും മതി. ഇതിലേതെങ്കിലും ഒന്ന് പാസ്സായാലും നമുക്ക് ബി എഡിന് ഇക്വലൻ്റ് ആയിട്ട് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമുക്ക് ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭയുടെ തന്നെ B.Ed ഉണ്ട്, അതും നമുക്ക് പരിഗണിക്കുന്നതാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അവരുടെ B.Ed നമുക്ക് കേരള യൂണിവേഴ്സിറ്റികളുടെ തന്നെ B.Ed പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് കേരള സർക്കാർ HSA പോസ്റ്റിന് വേണ്ടിയിട്ട് നടത്തുന്ന കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, അത് KTET നമ്മൾ പാസ്സായിരിക്കണം എന്നുള്ളതാണ്. KTET ത്രീ ആണ് നമുക്ക് ഹൈസ്കൂളുകളിലേക്ക് പഠിപ്പിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ നമുക്ക് സി ടെറ്റോ നെറ്റോ അല്ലെങ്കിൽ സെറ്റോ എം ഫിലോ പി എച്ച് ഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമുക്കത് ഒഴിവാക്കി കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമുക്ക് എം എഡ് നേടിയിട്ടുണ്ടെങ്കിലും കെ-ടെറ്റിന് പകരമായിട്ട് പരിഗണിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ തന്നെ നേരത്തെ ഉള്ളത് പ്രകാരം അത് പരിഗണിക്കുന്നതായിരിക്കും. ഇനി പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എം ഫിൽ യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള തത്തുല്യമായിട്ട്, അതായത് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ B.Ed ബന്ധപ്പെട്ട ഭാഷയിൽ, അതായത് ഹിന്ദിയിൽ തന്നെ B.Ed ഉള്ളവരെ പരിഗണിക്കുള്ളൂ. അതുപോലെ ഹിന്ദിയിൽ ഭാഷയിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും B Ed or B T B L Ed ഡിഗ്രിയുള്ള പക്ഷേ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ബി എസ് സിയോ അല്ലെങ്കിൽ ബി എ വേറെ ഏതെങ്കിലും സബ്ജക്റ്റോ ഒക്കെയാണ് ഡിഗ്രിക്ക് പഠിച്ചതെങ്കിലും പിന്നീട് നമ്മൾ പി ജിക്ക് എം എ ഡിഗ്രി നമ്മൾ എം എ ഹിന്ദി ചെയ്തതിന് ശേഷം നമ്മൾ ഹിന്ദിയിൽ B.Ed എടുത്തിട്ടുണ്ട്, കെ-ടെറ്റും നമ്മൾ ഹിന്ദിയിൽ തന്നെ അല്ലെങ്കിൽ ഹിന്ദിയിൽ തന്നെ നമുക്ക് നെറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും എം എഡ് എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ആ സബ്ജക്റ്റ് ഇപ്പോൾ ലാംഗ്വേജുകൾക്കാണെങ്കിൽ നമുക്ക് ആ ലാംഗ് സബ്ജക്റ്റുകളിൽ B.Ed ചെയ്യാനുള്ള അവസരമുണ്ട്. അങ്ങനെ ചെയ്ത കുട്ടികൾക്കും, അതായത് പി ജി ബേസിൽ B.Ed ചെയ്തവർക്കും പരിഗണിക്കുന്നതാണെന്നാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്.
ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഹിന്ദി HSA പോസ്റ്റിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ. ഇതുപോലെ തന്നെ ഇനിയിപ്പോൾ പുതിയതായിട്ട് ഒരുപാട് സബ്ജക്റ്റുകൾക്ക് HSA post വിളിക്കുന്നുണ്ട്. പുതിയ കുറച്ച് സബ്ജക്റ്റ് നേരത്തെ വിളിച്ചിരുന്നു. ഓരോ സബ്ജക്റ്റും വരുന്നതനുസരിച്ച് അപ്ഡേറ്റ്സ് ചാനലിൽ ഉണ്ടാവുന്നതാണ്. ഏവർക്കും നിഷാസ് എഡ്യൂക്കേഷൻ ഹബിന്റെ ആശംസകൾ.
Be strong.